ഇന്റർനാഷണൽ ചിറ്റ് ഫണ്ട് ഡേ ആണ് ആഗസ്റ്റ് 19. ഇന്ത്യൻ പാർലമെൻറ്റിൽ 1982-ൽ ചിട്ടി നിയമം പാസ്സാക്കിയ ദിവസമാണിന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇന്റർനാഷണൽ ചിറ്റ് ഫണ്ട് ഡേ ആയിട്ട് ആചരിക്കുന്നത്. നമ്മുടെ കമ്പനിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പ്രൈവറ്റ് മേഖലയിലെ നമ്പർ 1 കമ്പനിയാണ്. നമ്മൾ 1 ലക്ഷം മുതൽ 50 ലക്ഷം വരെയുള്ള ചിട്ടികളാണ് നടത്തുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം കസ്റ്റമർ നമുക്കുണ്ട്. 6 ജില്ലകളിലായി 33 ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. 3000 ബാച്ച് ചിട്ടികൾ നമ്മൾ രജിസ്റ്റേർഡ് ചെയ്ത ചിട്ടികൾ മാത്രമേ നടത്താറുള്ളൂ. 3000 ബാച്ച് ചിട്ടികളും രജിസ്റ്റർ ചെയ്താണ് നടത്തുന്നത്. അതുപോലെ തന്നെ 80 കോടിയോളം രൂപ നമ്മൾ ഗവൺമെൻറ്റിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. വെള്ളരിക്കുണ്ട് ബ്രാഞ്ചിൻ്റെ കെയറോപ്പിൽ തന്നെ 1.5 കോടിയോളം രൂപ ഗവൺമെൻറ്റിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ചിട്ടി നടത്തണമെങ്കിൽ മുൻകൂട്ടി പൈസ ഡിപ്പോസിറ്റ് ചെയ്ത് അതിൻ്റെ സാങ്ഷൻ മേടിച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇവിടെ ഇതിനു മുമ്പും കസ്റ്റമർ മീറ്റ് നടത്തിയിട്ടുണ്ട് നമ്മുടെ വാർഷികത്തിന്. പക്ഷേ ഇന്ന് നല്ലൊരു സഹകരണമാണ് ആൾക്കാരിൽ നിന്നുണ്ടായത്. അന്നും കുഴപ്പമില്ലായിരുന്നു, ഇന്ന് ആൾക്കാർ കൂടുതലുണ്ട്. അത് നമ്മുടെ ഒരു വിശ്വാസ്യതയാണ് കാണിക്കുന്നത്. ഏതായാലും നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ എല്ലാവരും നല്ല രീതിയിൽ വിജയിപ്പിച്ചതിന് ഞാൻ പ്രത്യേകമായി നന്ദി പറയും.
ഒരു നാടിനെ സംബന്ധിച്ച് ധനകാര്യ സ്ഥാപനങ്ങൾ എന്നുള്ളത് തീർച്ചയായിട്ടും ആ നാടിൻ്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നതാണ് എന്നുള്ള കാര്യത്തിലൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് അല്ലാതെ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന സ്ഥാപനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. നമുക്കറിയാം, ഈ പുതിയ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ ആളുകൾക്ക് അതിൽ നിക്ഷേപിക്കാനും പൈസ മുടക്കാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടാകുന്ന പല സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും എനിക്ക് തോന്നുന്നു അനേക വർഷക്കാലമായി നിരവത്ത് ജൂബിലി ചിട്ട് നമ്മുടെ തൊട്ടടുത്ത ജില്ല കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലാണ് ഇതിൻ്റെ ഹെഡ് ഓഫീസ്. ഇതിൻ്റെ ടീം, ഇതിൻ്റെ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് ഇരിട്ടി ബേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും വിശ്വാസകരമായ ഇടപാടിലൂടെ ഇവിടെയുള്ള ആളുകൾക്ക് ഇവർ നൽകുന്ന സേവനം ചെറുതല്ല. മലയോര മേഖലയായ നമ്മുടെ നാടിനെ സംബന്ധിച്ച് തീർച്ചയായിട്ടും SBIയുടെ ഒക്കെ മാനേജർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് സാർ പറഞ്ഞതുപോലെ നിരവത്ത് ജൂബിലി ചിട്ടിനെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് ആളുകൾക്കിടയിൽ വിശ്വാസം ആർജിക്കാനും നിങ്ങളുടെ ചെറുതായ സമ്പാദ്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കാനും അത്യാവശ്യം ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് ചിട്ടി വിളിച്ച് അല്ലെങ്കിൽ ചിട്ടിയിൽ നിന്ന് ലോൺ എടുത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഇടപാടിന് നമ്മൾ കാണുന്ന വിശ്വാസ്യത തന്നെയാണ് ഇത്രയും വർഷക്കാലവും ഈ 6 ജില്ലകളിലായി ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുണ്ടായ കാരണം. ഞങ്ങൾ നമ്മുടെ നാടിൻ്റെ വളർച്ചയ്ക്ക് നൽകുന്ന പങ്ക് ചെറുതല്ല. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരുടെയും നല്ല സേവനം, ചിട്ടി വിളിച്ചാൽ ചിലപ്പോൾ അടയ്ക്കാനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. സ്വാഭാവികമായിട്ടും അത് ആ കമ്പനിയെയും ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പരമാവധി എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഔപചാരികതയുടെ പേരിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അപ്പൊ നമുക്ക് ഫസ്റ്റ് പാർവതിനെ ഒന്ന് ചെയ്ത് നോക്കാം. പാർവതി മൊയ്തീനിലെ പാർവതിയാണ് കേട്ടോ. അപ്പോൾ അതിലേറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്, അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. 10-20 വർഷമായിട്ട് മറ്റൊരു പുരുഷൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെണ്ണാ ഞാൻ. വിവാഹം കഴിക്കാൻ മാത്രം അത്രയ്ക്ക് ഇഷ്ടമാണോ ആ പൊണ്ണെന്നെ? എനിക്കറിയാം പൊട്ട, ആ പൊട്ടെന്നെ സ്നേഹിക്കുന്നതിനേക്കാളും 1000 ഇരട്ടി ഞാൻ എന്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാളും ഒരു 10,000 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച എന്റെ ശവത്തിലായിരിക്കും അപ്പോട്ട് താലി കെട്ടുക. ഈ കാലത്രി ഇതിനകത്ത് കഴിഞ്ഞത് മൊയ്തീനെ ഓർത്തും ഓന്റെ അക്ഷരങ്ങൾ വായിച്ചു ആ എന്റെ മനസ്സ് മുറിച്ചു മാറ്റാൻ പറ്റുമോ പൊണ്ണെ? പറ, ഈ ലോകത്ത് ആർക്കെങ്കിലും അതിന് കഴിയോ? Thank you. അടുത്തത് നമിത പ്രമോദിനെ ഒന്ന് ചെയ്ത് നോക്കാം. അയ്യോ, ഇതാര്? വിൻസെന്റ് ബാങ്കോക്കോ? വേണ്ട ചേട്ടാ, ചേട്ടന്റെ പിറകിലിരുന്നല്ല യാത്ര ശരിയാവില്ല. വേറൊന്നും കൊണ്ടല്ല, ചേട്ടന്റെ പിറകിലിരുന്നാലേ അങ്ങോട്ട് വെട്ടിച്ചും ഇങ്ങോട്ട് വെട്ടിച്ചും തട്ടാനും മുട്ടാനുള്ള ഒരു ചാൻസും ചേട്ടൻ കളയത്തില്ല. അടുത്തതായിട്ട് രേവതിനെ ഒന്ന് ചെയ്ത് നോക്കാം. രേവതിയിലെ കിലുക്കത്തിലെ ഹോട്ടൽ സീൻ ആർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റാത്തൊരു സീനാണ്. അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കാം.
മോഹൻലാൽ രേവതിയോട് ചോദിക്കുകയാണ്, അങ്കമാലിയിലെ അമ്മാവൻ, മോഹൻലാലിന്റെ സൗണ്ട് എനിക്കറിയില്ല കേട്ടോ, അങ്കമാലിയിലെ അമ്മാവൻ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി അതിന് ബേസ് ചെയ്തുകൊണ്ട് പറയുന്നതാണ്. പ്രധാനമന്ത്രി, അപ്പൊ ദേ ഈ കഴുത് പറയാ നിന്റെ അമ്മാവന്റെ വകയാണ് ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാവന്റെ വകയാണ് ഹോട്ടലിന്. അപ്പൊ അവനെന്നെ ഡീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു. എന്നെ തള്ളാൻ വന്നപ്പോ എന്റെ കൊട വെച്ച് അവന്റെ വയറ്റത്ത് ഒറ്റ കുത്ത് വെച്ച് കൊടുത്തു. എന്നിട്ടും ഒരുത്തൻ എന്നോട് വന്ന് പറയാ അവന്റെ ഹോട്ടലിന്. അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെ അമ്മുമ്മനെ ഒക്കെ ചീത്ത വിളിച്ചു. ആ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ ദേ അവിടെ ഇരിക്കുന്ന ആ പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ച് കൊടുത്തു. ഇത്രയും ഞാൻ ചെയ്തുള്ളൂ, അതിനവന്മാര്. ഇനി നെക്സ്റ്റ് വാണി വിശ്വനാഥിന് എന്ത് ചെയ്ത് നോക്കാം. വാണി വിശ്വനാഥിന്റെ ഓൺ വോയിസ് അല്ല, ഫിലിമിലെ വോയിസ് ആണ് കേട്ടോ. Look mister Joseph Madassery, the IPS ചേർക്കുമ്പോൾ പഠിച്ചു കാണത്താനും section 354 IPC and 504 IPC punish for attempt in outraising moisturising at the woman. പക്ഷേ തന്നെ പോലെ ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോൾ കാമം കരഞ്ഞു തെറുക്കുന്ന കോവർ കഴുത്തുകളെ നിലക്ക് നിർത്താൻ ഒരു 354 സഹായം വേണ്ട മയക്ക്. ദാ ലാടം വെച്ച് നല്ല ഷൂ കിടപ്പുണ്ട് കാലയില്, ഊരി മോന്തയടച്ചൊറ്റ പൊത്തു പൊത്തി തരും. ഓക്കെ, thank you. ഇത്രയും ഞാൻ ഇപ്പൊ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ കുറച്ച് പ്രിപ്പയർഡ് അല്ല, പ്രാക്ടീസ് ചെയ്തിട്ടില്ല. പിന്നെ ഇനിയൊരു അവസരത്തിൽ ഇതുപോലെ.
നമ്പർ 20 PP Chacko.
ഉദ്ഘാടകൻ മിസ്റ്റർ ജോമോൻ ജോസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, മുഖ്യ അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള assistant registrar of chits mister Vinod R, Azad Kumar K, manager SBI, Sabina Thampan, Flowers comedy Utsavam team mimicry artist, പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും. നമ്മളൊരു കുടുംബമായിട്ടിരിക്കുമ്പോൾ ഔപചാരികതയുടെ ആവശ്യമില്ല, ഒരു താങ്ക്സിന്റെ ആവശ്യമൊന്നുമില്ല. എങ്കിൽ കൂടിയും ഇതൊരു നടപടിക്രമം എന്ന രീതിയിൽ ഇവിടെ കൂടിയിരിക്കുന്നവരെ നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആദ്യമേ ഞാൻ നന്ദി പറയുന്നത് ഞങ്ങളുടെ ബ്രാഞ്ച് മാനേജറാണ്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ തലമൂത്ത ആളായിട്ട് ഞങ്ങളെ മുമ്പോട്ട് നയിക്കുന്ന സാറിന്, ഞങ്ങളെല്ലാം ജോയ് സാർ എന്നാണ് വിളിക്കുന്നത്, ജോയ് സാറിന് എൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലുമുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. രണ്ടാമത് ഉദ്ഘാടകനായി എത്തിയ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കുറച്ച് മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഔദ്യോഗികമായ തിരക്കുകൾ മൂലം സാർ പുറത്തേക്ക് പോയിരിക്കുകയാണ്. സാറിനും തിരക്കിട്ട ജീവിതമാണ് എല്ലാവരുടെയും. ഈ തിരക്കുള്ള സമയത്തും ഇവിടെ എത്തുകയും നമ്മളെ എല്ലാവരും അഭിസംബോധന സംസാരിക്കുകയും ചെയ്ത ജോമോൻ ജോസിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.